Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഒരു വൺ സൈഡഡ് ലവ് റീഡിംഗ് ആണ് നോക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു വൺ സൈഡഡ് ലവ് കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ടിൽ now നിങ്ങൾക്കിപ്പോൾ ഒരു നിങ്ങളുടെ ആ ഒരു പേഴ്സണിൽ നിന്നും ഒരു പോസിറ്റീവായ ഒരു അപ്രോച്ച് കിട്ടാത്ത വ്യക്തിയാണെങ്കിൽ ഇതിൻ്റെ ഫ്യൂച്ചർ എന്താകും എന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത്. എനിക്ക് ഒരു വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു, വൺ സൈഡഡ് റീഡിങ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ ആ വ്യക്തി ഉദ്ദേശിച്ച ടോപ്പിക് എന്താണെന്നൊരു വ്യക്തത എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഞാനിന്ന് ചെയ്യുന്നത് ഇതാണ്, ഈ ഒരു വൺ സൈഡഡ് ലവിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്താണെങ്കിൽ, ആ പേഴ്സണിലേക്ക് ഈ വീഡിയോ എത്താണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി എനിക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എനർജീസ് നോക്കുക. ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ എനർജീസ്, നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കുക. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. പോസിറ്റീവായ കാര്യങ്ങളെ ഈ റീഡിങ്ങിലെ ക്ലെയിം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ലഭിച്ചിരിക്കുന്ന കാർഡ്സ് റിവീൽ ചെയ്യാം. King of Pentacles, Three of Swords, the Sun, the Fool, the Empress, Five of Cups. Okay, അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലുള്ള നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് പേഷ്യൻസ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. എപ്പോഴും പേഷ്യൻസ്ഫുള്ളി വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സമയമായിരിക്കാം. ഒരുപാട് ഹോപ്സ് ഉള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക്. ആ റിലേഷൻഷിപ്പ് മീൻസ് ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ളൊരു ഫീലിങ്സ് എന്ന് പറയുന്നത് അതൊരു സമയത്തിനനുസരിച്ച് വേറൊരു വ്യക്തിയെ കാണുമ്പോൾ മാറിപ്പോകുന്നൊരു സ്നേഹമല്ല നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളത്. നിങ്ങൾ ഇമോഷണലി ആ ഒരു വ്യക്തിയുമായിട്ട് ലൈഫ് സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ച ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു ലവ് എന്ന് പറയുന്നത് ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ സിൻസിയറും പാഷനേറ്റും ഒക്കെ ആയിട്ടുള്ളൊരു ലവ് ആണ് നിങ്ങളുടെ കാണുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നിട്ട്. എന്നാൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ വ്യക്തിക്ക് ഇപ്പോഴത്തെ ആ ഒരു വ്യക്തിയുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്, അവർക്ക് പാസ്റ്റിൽ എന്തൊക്കെയോ ഒരു വൂൺസ് സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അവർക്ക് പാസ്റ്റിൽ എന്തോ റിലേഷൻഷിപ്പ് സംഭവിച്ചിട്ടുണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് അത്ര സക്സസ്ഫുൾ ആയിട്ട് പോയിട്ടില്ല. അതിൽ നിന്നും അവർക്ക് പല വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർക്ക് ഹീൽ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇപ്പോഴും എന്നാണ് ഇവിടെ കാണുന്നത്. അതൊരു വൺ വൺ കണ്ടീഷൻ അതായിരിക്കാം. അതർവൈസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി തീരുമാനങ്ങൾ എടുക്കാൻ ഭയക്കുന്നത് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ മീൻസ് അതല്ല, അവർക്ക് വേറെ റിലേഷൻഷിപ്പ് എന്നൊരു അർത്ഥമല്ല ഇവിടെ ഉദ്ദേശിച്ചത്. മേ ബി അവരുടെ ഫാമിലി ആയിരിക്കാം, അവരെ വിഷമിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നഷ്ടപ്പെടുക, ആ വ്യക്തിയെ വിഷമിക്കേണ്ട ഒരു അവസ്ഥ, വിഷമിപ്പിക്കാനുള്ള ഒരു അവസ്ഥ വരുമോ എന്നുള്ളൊരു തോന്നൽ ഈ വ്യക്തിയുടെ മൈൻഡിലുണ്ട്. എന്തായാലും ആ വ്യക്തി ഈ ഒരു ടൈമിൽ They are not ready to give love or accept love എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ കൊടുക്കാനോ അവർ സ്വീകരിക്കാനോ സ്നേഹം തയ്യാറല്ല എന്നൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അതെന്തായാലും ആ വ്യക്തിക്ക് മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ ഇപ്പോഴും ആ വ്യക്തി കുടുങ്ങി നിൽക്കുകയാണ്. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹീൽ ചെയ്യാൻ ആ വ്യക്തിക്ക് സമയം എടുക്കും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളെ റൊമാൻറ്റിക്കലി എങ്ങനെ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ റൊമാൻറ്റിക് ആയിട്ടാണോ കാണുന്നതെന്ന് ചോദിച്ചാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. ആ വ്യക്തിക്ക് നിങ്ങളുടെ പ്രസൻസ്, അത് നിങ്ങളുടെ ഒരു ജസ്റ്റേഴ്സ് ആയിരിക്കാം, നിങ്ങളുടെ ആക്ഷൻസ് ആയിരിക്കാം, നിങ്ങളെ കാണുന്നതായിരിക്കാം, അതെല്ലാം ഒരു ജോയ്ഫുൾ ആയിട്ടുള്ള മൂമെൻറ്റ്സ് തന്നെയാണ് ആ വ്യക്തിക്ക് കൊടുക്കുന്നത്. പക്ഷെ ആ വ്യക്തി ഇപ്പോൾ ഒരു ഇന്നസെൻ്റ് ആയ ഒരു സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഇമ്മച്യൂർഡ് ആയിട്ടുള്ള രീതിയിലാണ്, ഒരു മെച്യൂരിറ്റിയോട് കൂടിയിട്ട് കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല. അവർക്ക് നിങ്ങളെ കാണുന്നത് ഒരു പോസിറ്റീവ് എനർജി തരുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഇഷ്ടമാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അവരിപ്പോഴും ഈ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു ഇതിലാണ്, അതൊരു റൊമാൻറ്റിക് വേയിൽ അവർ നിങ്ങളുടെ അപ്രോച്ച് എടുത്തിട്ടില്ല എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു ഡിലേ വരാനായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ടൊരു തീരുമാനം വരുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കാര്യങ്ങൾ ഡിലേ ആയി പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇവിടെ ഫൂൾ എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ അതിനർത്ഥം നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഒരു കമ്മിറ്റ്മെൻറ്റിനോ ഒരു റിസ്ക് എടുക്കാൻ ഇപ്പം തയ്യാറല്ലാതെ നിൽക്കുന്ന ഒരു ഇതിലാണ് കാണുന്നത്. അതായത് അവരിപ്പോൾ ഒരു ഫ്രീ ബേർഡായിട്ട് പോകുന്നതായിരിക്കും, റെസ്പോൺസിബിലിറ്റീസ് എടുക്കാനോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഒരാളെ ട്രസ്റ്റ് ചെയ്യാനോ ഒരു ബുദ്ധിമുട്ട് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുണ്ട്. അതായത് ആ വ്യക്തി ഇപ്പോഴും വളരെ അത്ര സീരിയസ് അല്ലാത്ത രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നത്. ഈ ഒരു കാര്യത്തിലേക്ക് ഒരുപാട് ചിന്തിച്ചിട്ടോ കാര്യങ്ങളോ ഇല്ല. കാരണം ആ വ്യക്തി ഇപ്പോൾ ഒരു ഫ്രീ ആയിട്ടുള്ള രീതിയിലാണ് മൂവ് ചെയ്യുന്നത്. അവർക്ക് അവരുടെ ലൈഫായിട്ട് അവരുടെ ഡിസിഷൻസ് ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. മേ ബി ഈ ഒരു കമ്മിറ്റ്മെൻറ്റിന് ശേഷം അവരുടെ ആ ഒരു ഫ്രീഡം നഷ്ടപ്പെടുമോ എന്നൊരു പേടിയൊക്കെ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും മുമ്പുണ്ടായിരുന്ന അവർക്കുള്ള പാസ്റ്റ് ഹീലിംഗ് കഴിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് the empress എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. It's a full of abundance card. അതിനപ്പുറം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചിരുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ജോയ് ഒക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ടാണ്, full of happiness, full of energy എന്ന് പറയുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ആ വ്യക്തി ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് മാറിപ്പോകാൻ പറ്റില്ല. അവരത് റീതിങ്ക് ചെയ്ത് അവരൊരു ഹീലിംഗ് ടൈം കൊടുത്ത് നമ്മൾ പേഷ്യൻസ് ഫുള്ളി വെയിറ്റ് ചെയ്യാണ്. ആ വ്യക്തി പേഷ്യൻസ് ഫുള്ളി കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവർക്ക് ഉണ്ടായിരുന്ന ആ പാസ്റ്റ് കൊണ്ട് ഹീൽ ചെയ്ത് വരാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ചാൻസസ് കാണുന്നുണ്ട്. അത് ചാൻസസ് മീൻസ് അത് നല്ലൊരു അടിത്തറയുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിട്ട് ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതിലാണ് കാണുന്നത്.
നിങ്ങൾക്കിപ്പോൾ ഒരു അഡ്വൈസ്, മൂവ് ഓൺ ചെയ്യണോ സ്റ്റേ ചെയ്യണോ എന്നുള്ളതിന് യൂണിവേഴ്സ് തന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. നിങ്ങൾ ഈ ഒരു ടൈമിൽ ഒരുപാട് ഇമോഷണൽ പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് തന്നെയാണ്, അവരെന്താണ് ഉത്തരം തരാത്തത്, അവരെന്താണ് റെസ്പോണ്ട് ചെയ്യാത്തത്, അതിനെക്കുറിച്ച് മാത്രമാണ് നിങ്ങളുടെ ചിന്തകൾ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട പല മേഖലകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിന് കുറച്ച് ടൈം കൊടുക്കുക എന്നുള്ളതാണ്. അതിലൊരുപാട് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അത്രയും energetic and with full of positive vibes ആണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പേഴ്സൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു പ്രസൻസ് ഒരുപാട് ആ വ്യക്തിയിൽ മാറ്റങ്ങൾ വരുത്താനും അവർക്ക് നല്ലൊരു ക്വാളിറ്റി ടൈം കൊടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ടിൽ now നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് ഒരുപാട് സ്റ്റിക്ക് ഓൺ ചെയ്യാതിരിക്കുക. നമ്മൾ അതിൽ ഒരുപാട് സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ആണ് വർക്ക് ചെയ്യുന്നത്. നമ്മളതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് പല നെഗറ്റീവ് തോട്ട്സ് ആണ് അതിൽ വരാൻ സാധ്യത. അവർ റെസ്പോണ്ട് ചെയ്യുമോ, അവർ നെഗറ്റീവായിട്ട് പറയുമോ, അവർ എന്തെങ്കിലും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും, അങ്ങനെ പല തോട്ട്സ് നമ്മുടെ മൈൻഡിലുണ്ടാവും. So automatically law of attraction അവിടെ വർക്ക് ആവണം. അപ്പോൾ അത് തന്നെയായിരിക്കും സംഭവിക്കുക. അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് ഒരുപാട് ഫോക്കസ് കൊടുക്കാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ അവരെ ഒരുപാട് പ്രഷർ ചെയ്യുക, അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന പോലെ അപ്രോച്ചുകൾസ് ഒന്നും പോകാതിരിക്കുക. നിങ്ങൾക്ക് സന്തോഷിക്കാനായിട്ട് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് എല്ലാം ഇതില്ലെങ്കിൽ എൻ്റെ ലൈഫില്ല എന്നൊരു തോട്ടിലൊക്കെ പോണ വ്യക്തികളാണ്. അതല്ലാതെയും നിങ്ങൾക്ക് ലൈഫിൽ പല കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ഇമോഷണലി സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ നിന്നാണ് കാണുന്നത്. കാരണം ഈ കാർഡ് നോക്കിയാൽ കാണാം, ഇതിലെല്ലാ കപ്പും വീണെടുക്കണമെങ്കിൽ ഇവിടെ രണ്ട് കപ്പ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിനർത്ഥം എനിക്ക് ഇമോഷണലി ആയിട്ട് നിങ്ങളത് തിരിഞ്ഞു നോക്കി നിങ്ങൾ തന്നെ അത് നോക്കിയെടുക്കണം, നിങ്ങൾക്ക് എന്തിലാണ് സന്തോഷം തരുന്ന കാര്യങ്ങളെന്ന്. അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കി മൂവ് ഓൺ ചെയ്യണം തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഉണ്ടായ അവരുടെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം, അതിനൊരു ഹീലിംഗ് ടൈം കൊടുക്കുക, അതിലേക്ക് ഒരുപാട് ഫോക്കസ് കൊടുക്കാതിരിക്കുക. അപ്പോൾ എല്ലാ എല്ലാ കാര്യത്തിലും നമ്മൾ സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ചിന്തിക്കുന്ന ഓരോ തോട്ട്സിലും ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും പോസിറ്റീവായ രീതിയിൽ തന്നെ ചിന്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെഗറ്റീവായ തോട്ട്സ് മൈൻഡിലേക്ക് വരുമ്പോൾ അതിനെ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് ചിന്തിക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു റീഡിങ്ങുമായിട്ട് റെസനേറ്റ് ചെയ്ത വ്യക്തികൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.